നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ, പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന milk A T M മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു. നെല്ല് സംഭരണ കുടിശ്ശിക സമയബന്ധിതമായി വിതരണം ചെയ്യും, മന്ത്രി g r anil. സംസ്ഥാനത്ത് മഴ കനക്കുന്നു. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ. ലക്ഷ്മി മിൽക്സ് പ്രൊഡ്യൂസേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ milk A T M പ്രവർത്തനം ആരംഭിച്ചു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഇടുക്കി ജില്ലയിലെ ആദ്യ milk vending machine മൂന്നാറിൽ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. ഒരു ദിവസം ആയിരം ലിറ്ററോളം പാൽ ഇതുവഴി ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. മെഷീനിൽ നിക്ഷേപിക്കുന്ന തുകയ്ക്കനുസരിച്ച് ഇരുപത്തിനാല് മണിക്കൂറും പാൽ ലഭ്യമാകും. ഏകദേശം നാല് ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ച പദ്ധതിക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ക്ഷീരവികസന വകുപ്പ് ധനസഹായം നൽകി. ദേവികുളം ബ്ലോക്കിലെ ലക്ഷ്മി milk പ്രൊഡ്യൂസേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ മൂന്നാർ ടൗണിൽ ആരംഭിച്ച milk A T എമ്മിലൂടെ ഉപഭോക്താക്കൾക്ക് ഏത് സമയത്തും പാൽ വാങ്ങുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നു. കേന്ദ്ര സർക്കാരിൽ നിന്നും അർഹമായ തുക അനുവദിക്കാത്ത സാഹചര്യത്തിലും കേരളത്തിലെ നെൽകർഷകർക്ക് കുടിശ്ശിക തുക സമയബന്ധിതമായി വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാർ പൂർത്തിയാക്കുകയാണെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി g r anil പത്രക്കുറിപ്പിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സംഭരണ വർഷത്തെ രണ്ടാം വിളയിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ച് കർഷകരിൽ നിന്നായി സംഭരിച്ച അഞ്ച് ദശാംശം അഞ്ച് ഒൻപത് ലക്ഷം മെട്രിക് ടണ്ണിന്റെ വിലയായ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപയിൽ ഇനി മൂവായിരത്തി നാനൂറ്റി എൺപത്തി ആറ് കർഷകർക്കായി ഇരുപത്തിയഞ്ച് ദശാംശം ആറ് നാല് കോടി രൂപ മാത്രമേ നൽകാനുള്ളൂ. ഇതിനായി സംസ്ഥാന സർക്കാർ അൻപത് കോടി രൂപ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ദിവസങ്ങൾക്കുള്ളിൽ തുക വിതരണം പൂർത്തിയാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് മഴ ശക്തി പ്രാപിക്കുന്നു. പതിനേഴാം തീയതി വരെ കനത്ത മഴ തുടരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. തീവ്രമഴ പെയ്യാൻ സാധ്യതയുള്ളതിനാൽ ഇന്ന് എറണാകുളത്തും തൃശൂരും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ എറണാകുളം, തൃശൂർ, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നും അറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.